ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് പഴുത്ത പഴത്തിനെ കൊണ്ടൊരു പരീക്ഷണമായല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം നല്ലോണം സ്മാഷ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ടിട്ട് നല്ലോണം ഇത് കുഴച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് തരി ഇട്ട് കൊടുക്കുക. തരി ഇല്ലെങ്കിൽ മൈദ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് പ മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ തീരെ പഞ്ചസാര ചേർത്തിട്ടില്ല, എനിക്ക് മധുരം വലിയ ഇഷ്ടമല്ല. പഴത്തിന് ഓൾറെഡി നല്ല മധുരമുണ്ട്, അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടില്ല. ഇനി നമുക്കിത് റോൾ ചെയ്ത് ഇതുപോലെ ചെറിയ റോൾസാക്കി എടുക്കാം. കാണുമ്പോൾ നമ്മൾ ഉന്നക്കായൻ്റെ അമ്മാവൻ്റെ മോനെല്ലായിട്ട് വരും. ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഏകദേശം അതിൻ്റെ അടുത്തെല്ലാം എത്തും. അപ്പോൾ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഉന്നക്കായനെക്കാട്ടും ഇഷ്ടപ്പെട്ടു, കാരണം എൻ്റെ ഒരു പാകത്തിന് പറ്റിയ മാതിരിയായിരുന്നു. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.